ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് സീസൺ സെവന്റെ ബോട്ടിൽ ടാസ്കിന്റെ രണ്ടാമത്തെ ദിവസത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. ഇവിടെ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട് ബിഗ് ബോസ്. രണ്ടാമത്തെ ദിവസത്തിൽ പ്രൊമോയിൽ നമുക്ക് അങ്ങനെ കാണാൻ പറ്റും. ജിഷിനെ റീപ്ലേസ് ചെയ്തിട്ട് അവിടെ സാബു മോനെ ക്വാളിറ്റി ചെക്കറായിട്ട് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നവീൻ ഓറഞ്ചിന്റെ മുതലാളിയായിരുന്നു. അവിടെ നിന്ന് ആ ജ്യൂസ് കമ്പനിയുടെ മുതലാളിനെ മാറ്റി അവിടെ ഷാനവാസിനെ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആര്യനെ മാംഗോ ജ്യൂസ് കമ്പനിയുടെ ഓണറായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അത് പുതിയൊരു കമ്പനിയായിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇവിടെ നമ്മുടെ അനീഷിനെ ലെമണിന്റെ കമ്പനിയുടെ ഓണറായിട്ട് നിലനിർത്തിയിട്ടുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് ഇവർ ജ്യൂസ് എല്ലാം ക്വാളിറ്റി ചെക്കർമാരുടെ അടുത്ത് കൊണ്ടുവരുമ്പോൾ അനീഷിനെയാണ് ആദ്യം കാണിക്കുന്നത്. അതിനകത്ത് എടുക്കുമ്പോൾ തന്നെ അതിലൊരു മുടി കാണുന്നുണ്ട്. അനു ഇതെന്താണെന്ന് ചോദിക്കുന്നു. അപ്പോൾ ഇത് മാറ്റി വെച്ചിട്ട് ബാക്കിയെല്ലാം അംഗീകരിക്കണമെന്ന് പറഞ്ഞ് അനീഷ് വാദിക്കുന്നുണ്ട്. ആ സമയത്ത് തന്നെ രണ്ട് ബോട്ടിലാണ് എന്താ പറയുക സ്വീകരിച്ചിട്ടുള്ളതെന്ന് പറയുന്നുണ്ട്. ഈ സമയം അനീഷ് ഭയങ്കരമായിട്ട് വയലൻ്റ് ആവുന്നുണ്ട്. സെയിം സമയം അനു പറയുന്നുണ്ട് ഞാൻ മാറില്ല എന്ന് പറഞ്ഞിട്ട് അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നുണ്ട്. ആ സമയത്ത് അനീഷ് എല്ലാ സാധനങ്ങളും എടുത്ത് താഴത്തോട്ട് ഇടുന്നുണ്ട്. കണ്ടു നിന്നവരെല്ലാവരും ഓടി വരുന്നത് കാണിച്ചിട്ടാണ് പ്രൊമോ അവസാനിച്ചിട്ടുള്ളത്. നമുക്കറിയാം ഇന്നലത്തെ എപ്പിസോഡിനകത്ത് സ്ക്രീൻ സ്പേസും അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഗെയിമിനകത്ത് ഇൻവോൾവ് ആയിരുന്നത് അനുമോളും നമ്മുടെ അനീഷും തന്നെയായിരുന്നു. സെയിം സാധനം തന്നെ ഇന്ന് റിപ്പീറ്റ് അടിക്കുന്നുണ്ട്. എന്തായാലും ഈ പ്രൊമോയിൽ നമുക്ക് അങ്ങനെ തന്നെയാണ് മനസ്സിലാവുന്നത്. എന്തായാലും കൂടുതൽ വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം. എന്താ പ്രൊമോ ഇനിയും വരാനുണ്ട്. അതുപോലെ തന്നെ എപ്പിസോഡ് എല്ലാവരും കാണുക. എപ്പിസോഡ് മാത്രമല്ല, മാക്സിമം പറ്റുന്നുണ്ടെങ്കിൽ ലൈവ് കൂടി കാണാൻ പറ്റുക. ലൈവ് കണ്ടാലാണ് ഇതിന്റെ കറക്റ്റ് എന്താണ് സംഭവിക്കുന്നത് നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ എന്തായാലും വീണ്ടും വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. Thank you for watching me.